നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വളരെ നൊസ്റ്റാൾജിയുള്ള ചില നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇത് വേനലവധി കാലമാണ്. കുട്ടികൾ കണ്ണിമാങ്ങയ്ക്കും കുറുനെല്ലിക്കക്കും കൊന്നപ്പൂവിനുമൊക്കെ പുറകെ നടക്കുന്ന ആ കാലം. ഇന്ന് പാനൂരിൻ്റെ ഹൃദയഭാഗത്ത് രണ്ട് കുരുന്നുകൾ, രണ്ട് കുട്ടികൾ ഒരു കച്ചവടം നടത്തുകയാണ്. ഒരു ചെറിയ കച്ചവടം. അതിനൊരു മനോഹാരിതയുണ്ട്. അവർക്ക് ആ കച്ചവടം കൊണ്ടുണ്ടാക്കുന്ന പണം കൊണ്ട് അവർക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം എന്താണെന്നല്ലേ, അത് അവരോട് തന്നെ ചോദിക്കാം. പുതിയ തലമുറ ഏതു സമയവും മൊബൈൽ ഫോണിന്റെയും ഗെയിമുകളുടെയും പുറകെയാണെന്ന് പരാതി പറയുന്നവർക്കിടയിൽ വ്യത്യസ്തമാകുകയാണ് പാനൂരിലെ രണ്ട് കുട്ടികൾ. Panoor P R memorial higher secondary സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ഹാദിയും ആറാം ക്ലാസ്സുകാരൻ സയാനും തങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയാണ് വേനൽക്കാല കച്ചവടത്തിന് ഇറങ്ങിയത്. സംഗീതം ഇഷ്ടമുള്ള സയാന് പാട്ട് കേൾക്കാൻ ഒരു എം പി ത്രീ വേണം. ഹാദിക്ക് ഒരു വയർലെസ് മൗസ് വേണം. ആഗ്രഹങ്ങൾക്ക് പുറകെയാണ് ഇവരിപ്പോൾ. മോനെ, എന്താ പേര്?
സയാൻ.
സയാൻ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ആ ഇനി ഏഴിലേക്ക്.
ഇനി ഏഴിലേക്ക്. എന്താ പേര്?
ഹാദി അമീൻ.
അദി അമീൻ. എവിടെ, എത്രാം ക്ലാസ്സിലാ?
ഞാൻ ഇനി പത്തിലേക്ക്.
പത്തിലേക്ക്. ഏത് സ്കൂളാ?
P R M H S S Panoor.
അപ്പൊ നിങ്ങൾ ഈ എപ്പം മുതൽ ഈ കട തുടങ്ങിയേ?
നമ്മൾ ഇന്ന ഇന്നാണ്
അത് ഇന്ന് മുതലാണ് തുടങ്ങിയത്.
ഇന്ന് മുതൽ തുടങ്ങിയിട്ടാണ്.
ഇന്ന് മുതൽ തുടങ്ങി.
നിങ്ങൾ കഴിഞ്ഞ വർഷം നടത്തിയിട്ടുണ്ടായിരുന്നോ?
കഴിഞ്ഞ വർഷം ഇങ്ങനെ നടത്തിന്.
ആ, കഴിഞ്ഞ വർഷം നട
നടത്തിയിട്ടുണ്ട്. ഓക്കെ. അപ്പൊ ഈ എന്തൊക്കെയാ ഉള്ളത് നിങ്ങളെ കടയിൽ?
ഇത് കുറേ
കടയിൽ
കുറെ മുട്ടായി ഉണ്ട് അല്ലേ?
മിഠായി,
ആ,
കുറച്ച് മുപ്പതര ഐറ്റംസ് ഉണ്ട്.
ലേസ്,
എത്രയുണ്ട്?
മുപ്പതര ഐറ്റംസ് ഉണ്ട്.
മുപ്പതര ഐറ്റംസ് ഉണ്ട്. അടിപൊളി അടിപൊളി. ആ, എന്തൊക്കെയായിരുന്നു? പിന്നെ നാരങ്ങയെല്ലാം ഉണ്ട്. അതൊന്നും കൊണ്ടുവച്ചാ നാരങ്ങ നാരങ്ങ ഉണ്ടോ?
നാരങ്ങ നാരങ്ങ വെള്ളമുണ്ട്, ലൈമുണ്ട്, ലൈമുണ്ട്.
ആ,
ആ
ലൈമുണ്ട്, മാങ്ങയുണ്ട്,
ലൈമ്.
ആ മാങ്ങ ഉപ്പിലിട്ടുണ്ട്.
ഉപ്പിട്ടുണ്ട്. അടിപൊളി അടിപൊളി. അതല്ല ഇപ്പൊ ഇല്ലടോ, ഈ നാട്ടിൻ പുറത്ത് ഇല്ലാത്ത സാധനങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ നല്ല കാര്യമല്ലേ? അപ്പൊ ഇതിന് കുറച്ച് പൈസ കിട്ടുമല്ലോ. ഈ പൈസ കൊണ്ട് എന്ത് ചെയ്യാനാ?
ഞങ്ങൾ ഇവൻക്ക് ഒരു എം പി ത്രീ മേടിക്കാൻ ആഗ്രഹം.
ഞങ്ങൾ എം പി ത്രീ ആ
എം പി ത്രീ മേടിക്കണം, പാട്ട് കേൾക്കണം. അടിപൊളി. നിനക്കോ?
എനിക്ക് ഒരു ബ്ലൂടൂത്തിന്റെ ഒരു മൗസ് ഉണ്ട്.
ആ,
ആ, അത് മേടിക്കാൻ ആഗ്രഹം.
മൗസ് കമ്പ്യൂട്ടറെ കണക്ട് ചെയ്യുന്ന മൗസ്,
ആ.
ആ ആ ആ ചെറിയ ആഗ്രഹം.
ബ്ലൂടൂത്ത് മൗസ്. ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. മുട്ടായിയും കടലയും നാരങ്ങ വെള്ളവും മാങ്ങ ഉപ്പിലിട്ടതുമടക്കം മുപ്പത് തരം സാധനങ്ങളാണ് ഈ കൊച്ചു കടയിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത്. പലരും കൗതുകത്തോടെ ഇവരുടെ കടയിലേക്ക് വരാറുണ്ട്. പഴയ കാലത്തിന്റെ, അതെ ബാല്യകാലത്തിന്റെ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകാൻ ഇത്തരം കാഴ്ചകൾ പ്രചോദനമായി മാറാറുണ്ട്.
സ്കൂൾ പൂട്ടിയിരിക്കുന്നു. കുട്ടികൾ മുഴുവൻ കളി കളിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വിഷുവും പെരുന്നാളായതുകൊണ്ട് പൊട്ടാസ് പൊട്ടിക്കേണ്ട തിരക്കാണ്. അതിലിടക്ക് പാനൂരിലെ ഈ രണ്ട് കൊച്ചുമക്കൾ ചെറിയൊരു കച്ചവടം വെച്ചിരിക്കുകയാണ്. ഈ വെക്കേഷൻ ടൈമിൽ അവർക്ക് പുസ്തകം വാങ്ങാനുള്ള കാശ് അവരുണ്ടാക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ എല്ലാ അവർക്ക് അവരുടെ കച്ചവടത്തിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഞങ്ങളും ആഗ്രഹിക്കുന്നു നാളെ ഇവർ നാടിനോട് പ്രതിബദ്ധതയുള്ള വലിയ കച്ചവടക്കാരായി മാറട്ടെ എന്ന്. സമഗ്ര ന്യൂസ്, പാനൂർ.